ഇരുമ്പിന്റെ ഏതൊരു പീസിനും നമുക്ക് ഇവിടുത്തെ കത്തി കൊണ്ട് മുറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അരം കൊണ്ടുണ്ടാക്കിയ കത്തി കേട്ടോ, എത്ര ഷാർപ്പാന്ന് നോക്കിയേ. പേപ്പർ വളരെ ഈസി ആയിട്ട് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ചെത്തി എടുക്കാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ ഉള്ളതിൽ ഏറ്റവും ചെറിയ കത്തിയാട്ടോ അത്. അതുപോലെ ഏറ്റവും വലിയ കത്തിയാണ് ഈ കാണുന്നത്.
രുദ്രാക്ഷത്തിന്റെ പിടിയുള്ളൊരു കത്തിയാണ്.
ശരിക്കും പറഞ്ഞാൽ ഇതൊരു കീ ചെയിനാണ്, പക്ഷെ അതൊരു മടക്ക് കത്തിയാണ്. അരത്തിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഏറ്റവും വലിയ കത്തിയാട്ടോ അത്.
മൈന്യൂട്ടാണ്, ഒന്ന് പ്രസ് ചെയ്ത് എൻ്റെ വിരൽ ചിലപ്പോൾ കട്ടായി പോവും.
നമ്മൾ അമ്പലത്തിലൊക്കെ പൂജാരിമാരൊക്കെ തേങ്ങയൊക്കെ ഉടയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന നല്ല അടിപൊളി കുഞ്ഞ് വെട്ട് കത്തിയാട്ടോ.
ഇതൊരു എങ്ങനെ ചുരുങ്ങിയാലും ഒരു അയാൾ നല്ല രീതിക്ക് ഉപയോഗിക്കണ ഈ കത്തിക്കൊരു 75 വർഷം കൂടുതലൊക്കെ നിൽക്കും.
ഇത് ആനക്കത്തി കേട്ടോ. നമ്മൾ കാളയുടെ കൊമ്പൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കത്തി ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. ഇത്രയധികം വെറൈറ്റി കത്തികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ താഴ്ന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇനി ചേട്ടാ, നമ്മൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമാണ് ഇതിൻ്റെ വില എത്രയാണെന്നുള്ളതാണ്.
ഇതാണ്
കത്തികളുടെ തന്നെ ഫേമസ് ആയ രാമചന്ദ്രൻ കത്തികൾ, 50 വർഷത്തിലധികം പാരമ്പര്യമുള്ള ഈ കത്തികളുടെ വിശേഷം കാണാനാണ് ഗ്രീൻ മാംഗോ കസിൻസ് palakkad ജില്ലയിലെ പല്ലശ്ശനയിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. നല്ല ചൂടേറിയ കത്തികൾ ഉണ്ടാക്കുന്ന വിശേഷങ്ങൾ നമുക്ക് കാണാം. ഇതാണ് രാമചന്ദ്രൻ ചേട്ടൻ. അപ്പോൾ ചേട്ടാ, എത്ര വർഷമായി നമ്മൾ ഈ പ്രോസസ്സ് തുടങ്ങിയിട്ട്?
ഏകദേശം നമ്മുടെ അച്ഛൻ മുത്തച്ഛന്മാരായിട്ട് പാരമ്പര്യമായിട്ട് ചെയ്യുന്ന ഒരു തൊഴിലാണ് ഞങ്ങൾ സ്വീകരിച്ചു വന്നത്. അപ്പോൾ ഞാനൊരു 11-12 വയസ്സിൽ തുടങ്ങിയതാണ് ഈ പണി. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഒന്ന് കണക്കാക്കണ ഒരു 53-54 വർഷമൊക്കെ ആയിട്ടുണ്ട് ഈ തൊഴിലുമായിട്ട് ബന്ധം.
രാമചന്ദ്രൻ കത്തികളുടെ കത്തി നിർമ്മാണത്തിന്റെ ആദ്യത്തെ സ്റ്റേജ് തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ഇവിടെ നിന്നാണ് ഇത് കട്ട് ചെയ്ത് തുടങ്ങുന്നത്. ഇത് ഇരുമ്പിന്റെ പീസാണ്. ഇത് പ്രോപ്പറായി അളവെടുത്തിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഉരുക്കും അരവുമാണ് മെയിനായിട്ട് കത്തി നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നത്. ഇത് കനം കുറഞ്ഞ ഉരുക്കാണ്. ഇത് ഉപയോഗിച്ചിട്ടാണ് ചെറിയ ചെറിയ കത്തികൾ ഉണ്ടാക്കുന്നത്. വലിയ കത്തികളും കൊടുവളും ഉണ്ടാക്കുന്നത് കനം കൂടിയ ഉരുക്ക് ഉപയോഗിച്ചിട്ടാണ്. അത് കാച്ചി അടിക്കുകയാണ് ചെയ്യുന്നത്. ഈ കനം കുറഞ്ഞ ഉരുക്ക് കട്ട് ചെയ്തതിന് ശേഷം അതിലെ ചെറിയ ബെൻഡൊക്കെ ഉണ്ടാവും. ഈ വളവൊക്കെ തല്ലി നൂർത്തുകയാണ് ചേട്ടൻ ചെയ്യുന്നത്. കനം കുറഞ്ഞ ഉരുക്കിന്റെ പീസ് ബെൻഡ് എടുത്തതിന് ശേഷം നേരെ വരുന്നത് ഗ്രൈൻഡിങ്ങിലേക്കാണ്. അപ്പൊ തീ പാറിക്കൊണ്ടിരിക്കുകയാണ്, നല്ല രീതിയിൽ ഗ്രൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നോക്കുമ്പോൾ തന്നെ അതിന്റെ ഷൈനിങ് ചെറുതായി വ്യത്യാസം വന്നിട്ടുണ്ട്. ഗ്രൈൻഡ് ചെയ്തിട്ട് വന്ന ഉരുക്കിന്റെ പീസിനെ പിടിയിടണം. അപ്പൊ പിടിയിടണമെങ്കിൽ ആദ്യം ഇവിടെ രണ്ട് തുളയിടണം. അപ്പൊ തുളയിടുന്ന പ്രോസസ്സാണ് ഇവിടെ ചെയ്യുന്നത്. മലേഷ്യൻ വുഡും റോസ് വുഡുമാണ് കത്തിൻ്റെയും കൊടുവാളിനെയും പിടിക്ക് വേണ്ടി മെയിനായി ഉപയോഗിക്കുന്നത്. കത്തിന്റെ നോർമലായി കട്ട് ചെയ്തെടുക്കുമെങ്കിലും കൊടുവാളിനെ ഇതേപോലെ ഷേപ്പ് ചെയ്ത് കടഞ്ഞെടുക്കണം. ഇതുപോലുള്ള മരത്തിന്റെ പീസ് കടഞ്ഞ് കൊടുവാളിന്റെ പിടിയാക്കി എടുത്തിട്ടുണ്ട്. കത്തിയിൽ പിടി വയ്ക്കാൻ വേണ്ടി തുളയിട്ടെടുത്തു. അതിന് കൂടെ തന്നെ ആ മരത്തിന്റെ പീസിലും തുളയിട്ടെടുത്തിരിക്കുകയാണ്. അതിനുശേഷം ഇത് രണ്ടും കൂടി ഫിക്സ് ചെയ്യാൻ വേണ്ടി ആണി തല്ലി കയറ്റും. അത് കറക്റ്റ് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിച്ചള വാഷർ വെച്ചിട്ടാണ് ഇതൊന്ന് ഉറപ്പിക്കുന്നത്. അപ്പോഴാണ് പിടി സ്ട്രോങ് ആവുന്നത്. പിച്ചളന്റെ വാഷറും ആണി ഉപയോഗിച്ച് പിടി ഉറപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് പിടിക്കുന്ന രീതിയിൽ നല്ല രസമുള്ള കാണാൻ ഭംഗിയുള്ള രീതിക്ക് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് പോളിഷ് ചെയ്തെടുക്കണം. ഇങ്ങനെയുള്ള പിടിനെ ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം ദേ ഇതുപോലെയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് സുഖമായി പിടിക്കാം. കത്തിയിൽ പിടിയൊക്കെ വെച്ച് സെറ്റായതിനു ശേഷം ഫൈനലായിട്ട് ഈ കറിക്കത്തി ഒന്ന് മൂർച്ച കൂട്ടിയെടുക്കണം. അപ്പോൾ നല്ല തീ പറഞ്ഞ പരിപാടിയാണ്. രണ്ട് ചേട്ടന്മാർ നിന്നിട്ടാണ് ഒരുപാട് കറിക്കത്തികൾ മൂർച്ചയാക്കി എടുക്കുന്നത്. ഒന്നും രണ്ടും അല്ല, ആയിരക്കണക്കിന് കത്തികളാണ് മൂർച്ചയാക്കി എടുക്കുന്നത്. അതും പല സൈസിലും പല ഷേപ്പിലുള്ള കത്തികൾ.
ദേ കറിക്കത്തി ഷാർപ്പ് ചെയ്ത് നമ്മുടെ കൈ കിട്ടിയിട്ടുണ്ട്. ഓ, തൊടുമ്പോൾ തന്നെ അതിന്റെ ഷാർപ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. ഒന്ന് അമർത്തി പ്രസ് ചെയ്ത് അതിന്റെ കൈ കട്ടാവും. കനം കുറഞ്ഞ ഉരുക്കും അതേപോലെ തന്നെ അരവും ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുത്ത കത്തികളാണിത്. ഇനി ഇതിൽ ഫൈനലായിട്ടൊന്ന് എണ്ണയിട്ട് കൊടുക്കും. അപ്പോൾ എണ്ണയിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഒരു ബ്ലാക്ക് കളറായി മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയ വ്യത്യാസം മനസ്സിലാവും. ആദ്യം ഡീസലിട്ടൊന്ന് കഴിയതിന് ശേഷമാണ് വെളിച്ചെണ്ണ ഉപയോഗിച്ച് ഒന്ന് തുടച്ച് പോളിഷ് ചെയ്തെടുക്കുന്നത്. നൂറുകണക്കിന് കത്തികളാണ് ഇവിടെ അടുക്കി വെച്ചിട്ടുള്ളത്. പല ഷേപ്പിലുള്ള കത്തികളുണ്ട്. എല്ലാ പ്രോസസ്സും കഴിഞ്ഞ് എണ്ണയിട്ട് കഴിയുമ്പോൾ കത്തി റെഡി. ഷാർപ്പൊക്കെ വളരെ മൈന്യൂട്ടാണ്. ഒന്ന് പ്രസ് ചെയ്ത് എൻ്റെ വിരൽ ചിലപ്പോൾ കട്ടായി പോകും.
കനം കുറഞ്ഞ ഉരുക്ക് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കറിക്കത്തിയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇത് ലോറിയുടെ ലീഫ് ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കൊടുവാളാണ്. മാത്രമല്ല ഇവിടെ കൊടുവാള്, വെട്ടുകത്തി തുടങ്ങിയ ഒരുപാട് സാധനങ്ങൾ നമ്മൾ ലോറിയുടെ ലീഫ് ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് നല്ല രീതിയിൽ പഴുപ്പിച്ചെടുത്തിട്ടുള്ള കൊടുവാളാട്ടോ. ഇനി ഇതിനെ നമ്മൾ നല്ല രീതിയിൽ അടിച്ച് പരത്തിയിട്ടാണ് ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫൈനലായിട്ടുള്ള പിടി ഇതിനകത്ത് നമ്മൾ പിടിപ്പിക്കണം. നമ്മളിപ്പോൾ കുറച്ച് മുമ്പ് മരമൊക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുള്ള ഒരു പിടിയാണിത്. അപ്പോൾ ഇനി ഇതിനകത്ത് നല്ല രീതിയിൽ ചൂടാക്കിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഒരു കൊടുവാളിൻ്റെ പിടി ഇതിനകത്ത് പിടിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് പിടിപ്പിക്കുമ്പോൾ അതിഗംഭീരമായിട്ടുള്ള കാഴ്ചയാണ്. നല്ല രീതിയിലുള്ള പുകയൊക്കെ ജനറേറ്റ് ആവും. അപ്പോൾ അത് ഇവിടെ നിൽക്കുന്ന വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ചേട്ടൻ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാവും. അത്രത്തോളം പുകയാണ് അവിടെ ജനറേറ്റ് ആവുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് കാഴ്ചയിലൂടെ നമുക്ക് എത്രത്തോളം മനസ്സിലാവുന്നുള്ളത് അറിയില്ല, പക്ഷേ നല്ല ഗംഭീരമായിട്ടുള്ള കാഴ്ചയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അത് നല്ല ചുട്ട് പഴുപ്പിച്ചെടുത്തിട്ടുള്ള ആ ഒരു പിടിയിലാണ് നമ്മൾ കൊടുവാളിനെ നല്ല രീതിയിൽ ഇറക്കി വെക്കുന്നത് അല്ലേ. നല്ല രീതിയിൽ പുകയൊക്കെ ജനറേറ്റ് ആവുന്നുണ്ട്. നല്ല ലീഫ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കൊടുവാളിനകത്ത് നമ്മൾ പിടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള പുകയൊക്കെ അവിടെ ജനറേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഇതിന് ഫൈനലായിട്ട് ഇനി ഇതിൻ്റെ പിടി നല്ല രീതിയിൽ ഒന്ന് ഉറപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി കൊടുവാൾ റെഡി. ലോറിയുടെയൊക്കെ ലീഫ് ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു കൊടുവാളാണ്.
അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഈ കൊടുവാളിനെ നമ്മൾക്ക് ഇരുമ്പിനെ പോലും ചെത്തി കാണിച്ചു കൊടുക്കാൻ കഴിയും.
ഓ എൻ്റെ മോനെ, ഇതേ ഒരു ഇരുമ്പിൻ്റെ പീസിനായിട്ടോ നമ്മൾ ഈ കൊടുവാൾ ഉപയോഗിച്ച് ചെത്തുന്നത്. പച്ചക്കറി അരിയുന്ന പോലെയാണ് ഇപ്പോൾ ചേട്ടൻ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇത്രയും മൂർച്ചയുണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. സാധാരണ നമ്മളിതുപോലെ ഇരുമ്പ് എന്തെങ്കിലും മുറിക്കുകയാണ് ശ്രമിച്ചാൽ പോലും ഇതിൻ്റെ വായൊക്കെ പോകാറുണ്ട്. പക്ഷേ ഇതിന് ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. അതെ, ഇത് മാത്രമല്ല കേട്ടോ, ഇവിടെ തന്നെ ഒരുപാട് വ്യത്യസ്ത തരത്തിലുള്ള കൊടുവാളുകളുണ്ട്. അപ്പോൾ ചേട്ടാ, ഏതൊക്കെ ടൈപ്പ് കൊടുവാളാണ് ഇവിടെ ഉള്ളത്?
ഇതിപ്പോൾ നമ്മുടെ palakkad ഉം മറ്റുള്ള കൊല്ലം, ആലപ്പുഴ, തിരുവനന്തപുരം ഭാഗങ്ങളിലൊക്കെ ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. മൾട്ടിയായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്. അല്ലേ. പിന്നെ അല്പം ചുണ്ട് വളഞ്ഞാൽ ഇങ്ങനെ കാണുന്ന സമയത്ത് ചുണ്ടുള്ള വന്നപ്പോൾ ഇത് കൂടുതലും ഉപയോഗിക്കുന്നത് നമ്മുടെ ഹൈ റേഞ്ച് ഏരിയകൾ, ഇടുക്കി, കട്ടപ്പന ആ ഭാഗങ്ങൾ, പാലാ, തൊടുപുഴ, അല്ലേ, കോട്ടയം, ഇങ്ങനെ ഭാഗങ്ങളിൽ അവിടെയും ഉപയോഗിക്കാറുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ തിരുവനന്തപുരം ഭാഗങ്ങൾ, കൊല്ലം, കരുനാഗപ്പള്ളി, തിരുവനന്തപുരം ഇങ്ങനെ ഭാഗങ്ങളിലാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
ഓക്കെ,
അതായത് ഈ മരത്തിൽ കയറുമ്പോഴും മറ്റും അവരുടെ അരയിൽ തൂക്കിയിട്ട് കയറി മുകളിൽ പോയി പണി ചെയ്യുന്ന ഒരു സംവിധാനമാണ് അതിലുള്ളത്. ആ ഭാഗങ്ങളിൽ കത്താളെന്നും പറയും, വെട്ടുകത്തിയെന്നും പറയും. ഉപയോഗിക്കണം,
നമുക്കത് പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് സ്ലിപ്പായി പോവില്ല. നമുക്ക് ഇതുപോലെ ഒരു ലോക്കുള്ളതുകൊണ്ട് സേഫായിട്ട് അവിടെ കിടന്നോളും. ഈ ഒരു കൊടുവാളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലീഫിൻ്റെ പീസ് പിടിയുടെ അവസാനം വരെയുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ബലം ചെയ്യും.
അത്രയും ബലമുള്ള ഒരു അടിപൊളി കൊടുവാളാട്ടോ അത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു രാമചന്ദ്രൻ കത്തികളിൽ വന്നു കഴിഞ്ഞാൽ 20-ലധികം തരത്തിലുള്ള കൊടുവാളുകൾ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രത്യേകമായിട്ടുള്ള ഷേപ്പിൽ കൊടുവാൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവരായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അതിൻ്റെ ഫോട്ടോസും ഡീറ്റെയിൽസൊക്കെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഷേപ്പിലുള്ള കൊടുവാൾ ഇവരുണ്ടാക്കിയിട്ട് തരും. ഈ ഒരു സാധനം നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. കൂടുതലായിട്ടും കൃഷിക്കാരൊക്കെ ഉപയോഗിക്കുന്ന അരുവാളാണ്. അപ്പോൾ ഇതിൽ തന്നെ ഒരുപാട് വെറൈറ്റി ഷേപ്പിലുള്ള അരുവാളുകൾ ഇവിടെയുണ്ട്.
ഇത് palakkad മോഡലാണ്. ഇത് മലപ്പുറം, കണ്ണൂർ, അങ്ങ് മറ്റേ നോർത്ത് ജില്ലകളിൽ ഉപയോഗിക്കണതാണ് ഈ ഒരു ഐറ്റം.
ആ
അതില്ലേ ഇത് നമ്മൾക്ക് ഈ വയനാട്, പിന്നെ നമ്മുടെ ഹൈ റേഞ്ച് ഏരിയ, കട്ടപ്പന, ഇടുക്കി, പാലാ, കോട്ടയം, അങ്ങനെയുള്ള ഭാഗങ്ങളിൽ ഈ ഷേപ്പ് ഉപയോഗിക്കാം.
ഓക്കെ
ഇത് വന്നിട്ട് ഒരു ഏലം കവാത്തെന്ന് പറയും.
ഓക്കെ.
ഏലകൃഷി ചെയ്യുന്ന കവാത്ത് ചെയ്യാനുള്ള അതിൻ്റെ ഒരു ചെറിയ അരിവാളാണ്.
ആ, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഉണ്ടാവുന്ന ഒരു സാധനമാണ് ഈ കറിക്കത്തികൾ എന്ന് പറയുന്നത്. അപ്പോൾ രാമചന്ദ്രൻ കത്തികളിൽ തന്നെ ഒരുപാട് വെറൈറ്റി ഷേപ്പിലും സൈസിലുള്ള കത്തികൾ അവൈലബിൾ ആണ്. അപ്പോൾ ചേട്ടാ, നമ്മുടെ ഇതിനകത്ത് ഏകദേശം എത്ര ഷേപ്പിലുള്ള കത്തികൾ അവൈലബിൾ ഉണ്ട്?
ഞങ്ങൾ ഒരു കാറ്റലോഗ് ഒരു തയ്യാറാക്കി കൊടുക്കണുള്ളൂ. അതിൽ ഏകദേശം ഒരു 218 കത്തികൾ അതിലുണ്ട്. അതല്ലാതെ വേറെയും ഉണ്ട്. സാധാരണ നമ്മൾ വീടുകളിലും മറ്റുള്ളതൊക്കെ ഉപയോഗിക്കാവുന്ന വാളിൻ്റെ കത്തി, അതായത് ഈ സോമില്ല് അറക്കവാളിൽ ഉണ്ടാക്കുന്ന കത്തിയാണ്. അതായത് ഈ ഓട്ടോൻ്റെ ലീഫിൽ അടിച്ചുണ്ടാക്കണ, കാച്ചി അടിച്ചുണ്ടാക്കണ ഉരുക്ക് കത്തി, അതാണ് ഈ കാണുന്നത്. അത് വീട്ടിലേക്ക് നമുക്ക് പച്ചക്കറി മറ്റുള്ള ഈ എല്ലാം ഉപയോഗിക്കാവുന്ന സാധനമാണ്. ഇത് കൂടാതെ ഞങ്ങളുടെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് അരത്തിലുണ്ടാക്കുന്നത്.
കത്തിയൊക്കെ മൂർച്ചയാക്കാനായിട്ട് നമ്മൾ ഈ അര ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു അര ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കത്തിയാട്ടോ ഇത്.
ഈ അരത്തിൽ അടിച്ചുണ്ടാക്കുന്ന കത്തികളിൽ ഏറ്റവും ചെറിയ സാധനമാണ് ഈ കത്തിയാണ് ഈ കത്തി. പിന്നെ അതിൻ്റെ ഏറ്റവും വലിയ കത്തി ഇത്രയും വരും. അതെല്ലാം അരത്തിൻ്റെ കത്തിയാണ്.
ഈ ഒരു അരം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഈ ഒരു കത്തി നമുക്ക് 75 വർഷത്തിലധികം ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്. മാത്രമല്ല ഇതുപോലുള്ള അരത്തം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ചെറിയ കത്തിയാണെങ്കിൽ 17 വർഷത്തിൻ്റെ മേലെ ഉപയോഗിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടെന്നാണ് ഇവിടെ ചേട്ടൻ പറയുന്നത്.
അത് കൂടാതെ തന്നെ ഷോക്കേസിനകത്തുള്ളത് അരത്തിൻ്റെയും ലീഫിൻ്റെ ആയിട്ടുള്ള ഹാൻഡ് മെയ്ഡ് ഐറ്റം.
അപ്പോൾ ചേട്ടാ,
ഏറ്റവും ചെറിയ മടക്ക് കത്തി, നമ്മുടെ വണ്ടിച്ചാവി മറ്റുള്ളതൊക്കെ കോർത്തിടാനുള്ള ചെയിനോട് കൂടിയിട്ടുള്ള ഒരു ചെറിയ മടക്ക് കത്തിയാണ്.
ഇതാണ് ഏറ്റവും വലിയ മടക്കത്തി.
ഏറ്റവും വലിയ മടക്ക് കത്തി.
ഓ എൻ്റെ മോനെ, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ഒരു മീനിൻ്റെയൊക്കെ വാല് പോലെ ഉണ്ട്, അത്ര നല്ല രീതിയിൽ ഷേപ്പാക്കിയിട്ട് എടുത്തിട്ടാണ് ഈ ഒരു കത്തി ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്.
വ്യത്യസ്തമായിട്ടുള്ള ഐറ്റങ്ങൾ ഈ ആനക്കത്തി, ഈ ആനപ്പാപ്പാന്മാരും മറ്റുള്ളതൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള ആനക്കത്തിയുടെ വലിപ്പം ചെറുതും വലുതുമായിട്ടുള്ള ഐറ്റങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഇത് Japanese model chef knife, art work മറ്റുള്ളതൊക്കെ ബ്രാസിൻ്റെയും മറ്റുള്ള കൈപ്പിടിയെല്ലാം വെച്ചിട്ടുള്ള കത്തിയാണ്. അതിൻ്റെ ഏകദേശം അതിൻ്റെ ഇത് ഫയലിൽ അടിച്ചുണ്ടാക്കുന്നതാണ്. അതിൻ്റെ ഏകദേശം മൂർച്ച വേണമെങ്കിൽ കാണിച്ചു തരാം.
എൻ്റെ മോനെ, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ഇതുപോലുള്ള കത്തി കൊണ്ട് ചെത്തിയെടുക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ ഒരുപാട് നെറ്റിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഷാർപ്പുള്ള കത്തി ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത് ഇത്രയും ഷാർപ്പിൽ ഇനി ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ദേ ഇതും ചൈനീസ് മോഡലായിട്ടുള്ള കത്തിയാണ്. അതിൽ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഷേപ്പിലുള്ള കത്തികൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പം ഇനി ചേട്ടാ, നമ്മൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമാണ് ഇതിൻ്റെ വില എത്രയാണെന്നുള്ളതാണ്.
ഇതാണ് വില. ഏകദേശം ഇപ്പോൾ ഞങ്ങളുടെ കയ്യിലിപ്പോൾ 30 രൂപ മുതൽ ഒരു 12,000 ഉറുപ്പ്യ വരെയുള്ള കത്തികൾ ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊരു കാര്യം, ഈ രാമചന്ദ്രൻ കത്തി പറഞ്ഞ സ്ഥാപനം pallassana എന്ന ഈ കൊച്ചു ഗ്രാമത്തിൻ്റെ വില്ലേജ് ഓഫീസിൻ്റെ തൊട്ട് മുമ്പിലുള്ളതാണ് ഞങ്ങളുടെ ഷോപ്പ്. രാമചന്ദ്രൻ കത്തി കൊണ്ട് പല ഭാഗത്തും ചിലപ്പോൾ കിട്ടാനുണ്ടാവും. പക്ഷേ യഥാർത്ഥ രാമചന്ദ്രൻ കത്തി വേണ്ടുന്ന ആൾക്കാർ pallassana വില്ലേജ് ഓഫീസിലുള്ള മുമ്പിലുള്ള കട ഞങ്ങളുടെ ഷോപ്പിലേക്ക് വന്നാൽ നേരിട്ട് കിട്ടും. അല്ലാതെ ഞങ്ങൾ താഴെ കൊടുക്കുന്ന ഒരു 3 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ ഞങ്ങൾ ഇന്ത്യക്കകത്ത് എല്ലായിടത്തേക്കും ഞങ്ങൾ കൊറിയർ സംവിധാനം ചെയ്യുന്നുണ്ട്.
ചെയ്തു തരും. അത് മാത്രമല്ല, അതെ രാമചന്ദ്രൻ ചേട്ടനുണ്ട്, ചേട്ടൻ്റെ സഹോദരനാണ്.
സഹോദരനാണ് രാധാകൃഷ്ണൻ.
എന്തായാലും പേരെന്തായിരുന്നു? രാധാകൃഷ്ണൻ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ് ഇവിടെ കത്തികളൊക്കെ സ്ഥാപനം നടത്തുന്നത് അല്ലേ?
ഇപ്പോൾ ഈ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകണത്. അതെ.
200-ലധികം വെറൈറ്റി കത്തി നിർമ്മിക്കുന്ന palakkad ജില്ലയിലെ രാമചന്ദ്രൻ കത്തികളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള കത്തിയുടെയും കൊടുവാളിൻ്റെയൊക്കെ നിർമ്മാണമൊക്കെ നിങ്ങൾക്ക് കണ്ടു ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള രസകരമായിട്ടുള്ള വീഡിയോസ് കാണാനായിട്ട് പേജ് ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.